വലിയ നോയമ്പിൻ്റെ 22-ാം ദിവസം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥ ആരാധന. നമ്മുടെ ജീവനും ജീവിതവും ദൈവത്തിൻ്റെ സമ്മാനമാണ്. ദൈവത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിക്കാനാണ് അവിടുന്ന് ആവശ്യപ്പെടുന്നത്. നമ്മുടെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും പ്രീതിപ്പെടുത്തുന്ന വിധത്തിൽ ജീവിക്കരുത്. ശരീരങ്ങളെ വിശുദ്ധവും സജീവവുമായ ബലിയായി സമർപ്പിക്കുവാൻ വിശുദ്ധമായ ശീലങ്ങൾ അഭ്യസിക്കണം. തെറ്റായ ശീലങ്ങളാണ് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നത്. ത്യാഗമേറ്റെടുത്ത് നന്മയായ ശീലങ്ങൾ അഭ്യസിച്ചാൽ നാം ദൈവിക നിയന്ത്രണത്തിലാകും. നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം മുഴുവൻ ദൈവത്തിന് വിട്ടുകൊടുക്കാം. ഈശോയ്ക്ക് പ്രീതികരമായ വാസഗേഹമായി നമ്മുടെ ശരീരങ്ങളെ പവിത്രമായി കാത്തു സൂക്ഷിക്കാം. നല്ല ശീലങ്ങൾ അഭ്യസിച്ച് ഈശോയെ പ്രസാദിപ്പിക്കാമായിരുന്നിട്ടും അതിന് വേണ്ടത്ര വില കൽപ്പിക്കാതെ പോയ മൂന്നവസരങ്ങൾ ഓർക്കാം. ഈശോയുടെ കുരിശിൻ ചുവട്ടിലിരുന്ന് അനുതപിക്കാം. ഞങ്ങൾക്കായി ശരീരത്തിൽ പീഡകളേറ്റ ഈശോയെ എൻ്റെ ശരീരത്തെയും നിർമ്മലമായി സൂക്ഷിക്കുവാൻ കൃപയാകണം എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം.